ജയസൂര്യൻ സാർ, ലോകരാജ്യങ്ങൾക്ക് മേലൊക്കെ താരിഫ് ഏർപ്പെടുത്തി ഏർപ്പെടുത്തി അമേരിക്ക സ്വയം ഷട്ട് ഡൗൺ ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ്, ആഭ്യന്തര പ്രശ്നങ്ങൾ അതിനേക്കാൾ രൂക്ഷമാണ്. ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലാതെ മറ്റു ലോകരാജ്യങ്ങളുടെ മേൽ കുതിര കയറുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റുമാണ് നിലവിൽ അവിടെയുള്ളത്. അപ്പോൾ ഈ അമേരിക്കയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു ഷട്ട് ഡൗൺ, ഈ ഷട്ട് ഡൗൺ എന്തൊക്കെയാണ് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനാണ് സാധ്യത? ഇന്ത്യ ഉൾപ്പെടെ അല്ലെങ്കിൽ അമേരിക്കയെ തന്നെ ഇത് ഏത് രീതിയിലാണ് സ്വാധീനിക്കുക?
അമേരിക്ക ഇപ്പോൾ നേരിടുന്ന ഷട്ട് ഡൗൺ ഇത് യാദൃശ്ചിക സംഭവമല്ല. രണ്ടായിരത്തി എട്ടിലെ ആഗോള മാന്ദ്യത്തിന് നേതൃത്വം കൊടുത്തതും അമേരിക്കയാണ്. എന്ന് പറഞ്ഞാൽ അന്ന് ഏറ്റവും കൂടുതൽ അമേരിക്ക അത് ബാധിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും ഒരു ഷട്ട് ഡൗൺ അമേരിക്ക ചെയ്യുകയുണ്ടായി. സാമ്പത്തികമായിട്ട് അന്നും അവർക്ക് തിരിച്ചടി കിട്ടി. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, എട്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഷട്ട് ഡൗണിലേക്ക് അമേരിക്ക എത്തുകയാണ്. പക്ഷെ കഴിഞ്ഞ രണ്ട് തവണ ഉണ്ടായതുപോലെയല്ല ഇത്തവണത്തെ അമേരിക്കയുടെ ഷട്ട് ഡൗൺ. അമേരിക്കയുടെ സർവകാല പുരോഗതിയെ അതീവ ഗുരുതരമായി ബാധിക്കാൻ പോവുകയാണ്. ഞാനിത് പറയുമ്പോൾ സന്തോഷത്തോടെ അല്ല പറയുന്നത്. അമേരിക്കയിൽ ഉണ്ടാകുന്ന സാമ്പത്തിക തകർച്ച ഇന്ത്യയെയും പ്രാഥമികമായി ബാധിക്കും. അതുകൊണ്ട് നമുക്കും ഇതുകൊണ്ട് നഷ്ടമുണ്ടാകും. പക്ഷേ ഈ നഷ്ടത്തെ അതിജീവിച്ച് മുന്നോട്ട് വരാനുള്ള കരുത്ത് ഭാരതം നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഭയപ്പെടാനില്ല. പക്ഷെ അമേരിക്ക ഭയപ്പെടേണ്ടതുണ്ട്. അമേരിക്കയുടെ ഉൽപാദന മേഖല, അമേരിക്കയുടെ പൊട്ടൻഷ്യൽ, അമേരിക്കയുടെ വിഭവങ്ങൾ, അതിൽ മാൻ പവർ, ഇതെല്ലാം ദുർബലമായിരിക്കുന്നു. നമ്മൾ ഓർക്കുക, ഇന്ത്യയിലൊന്നും നാളിതുവരെ ഒരു കാലത്തും സംഭവിച്ചിട്ടില്ലാത്ത വിധം അമേരിക്കയിലെ ആരോഗ്യരംഗത്തിനും പട്ടാളത്തിനും ഒഴികെ ഉള്ള മുഴുവൻ സാലറി കട്ട് ചെയ്യാൻ പോയി പോവുകയാണ്, കട്ട് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും അവസാനം കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം ഏഴര ലക്ഷം അമേരിക്കയിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ശമ്പളം ഇല്ല, വേണമെങ്കിൽ ജോലി ചെയ്യാം. അപ്പോൾ ജോലി ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. ഇനി സ്വകാര്യ മേഖലയിലേക്ക് വന്നാൽ അമേരിക്കയുടെ സ്വകാര്യ മേഖല ജീവനക്കാരെ പിരിച്ചുവിടുന്നു, നോട്ടീസ് കൊടുക്കുന്നു, മറ്റേതെങ്കിലും ജോലി തേടാൻ വേണ്ടി അവരോട് പറയുന്നു. ധാരാളം ഇന്ത്യക്കാർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഒരുങ്ങുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ അമേരിക്കയ്ക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമല്ല. കാരണം അതീവ ഗുരുതരമാണ് ഇപ്പോഴത്തെ സാമ്പത്തിക തകർച്ച. അതീവ ഗുരുതരം എന്ന് ഞാൻ പറയാൻ കാരണം, അമേരിക്കയുടെ സമ്പദ് സംവിധാനങ്ങൾ തകരുമ്പോൾ ലോകത്തിന് പണ്ട് ഭയം ആകുമായിരുന്നു, പേടിയാകുമായിരുന്നു. അമേരിക്ക തകർന്നാൽ ലോകത്തിന് ആ തകർച്ച ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളതായിരുന്നു അന്നത്തെ പേടിയുടെ കാരണം. പക്ഷെ ഇന്നങ്ങനെയല്ല. അമേരിക്ക തകർന്നാൽ ലോകം തകരില്ല.
അമേരിക്ക തകർന്നാൽ പിടിച്ചു നിൽക്കാൻ കരുത്തുള്ള ലോകരാജ്യങ്ങൾ ഇന്നുണ്ട്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് ഭാരതം. നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളും ലോകത്തിന്റെ പല മേഖലകളിലും സർവ്വ രീതിയിലുള്ള പുരോഗതിയും സാമ്പത്തികമായിട്ടുള്ള കുതിച്ചു ചാട്ടവും മുന്നേറ്റവും എല്ലാം സ്വന്തമാക്കിയ ഭാരതം അമേരിക്ക തകർന്നു എന്ന് കരുതി തകരില്ല. അമേരിക്ക തകർന്നു എന്ന് കരുതി ചൈന തകരണം എന്നില്ല. ചൈനയെ സംബന്ധിച്ച് ആഭ്യന്തരമായ ഉപഭോഗം, ഇന്ത്യയുടെ ആഭ്യന്തര ഉപഭോഗം, ഇതൊക്കെ അവരെ പിടിച്ചു നിർത്തും. എന്നാൽ അമേരിക്കയെ ആശ്രയിച്ച് കഴിയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾക്ക് ഈ തകർച്ചയുടെ പങ്ക് പറ്റേണ്ടി വരും. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, അമേരിക്കക്ക് ഇനി ഭാവി കാലങ്ങളിൽ ഇപ്പോൾ നേടിയ സാമ്പത്തിക വളർച്ച നേടാൻ സാധ്യമല്ല. അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാരണം, അമേരിക്ക കൈകാര്യം ചെയ്തിരുന്ന ഉൽപാദന മേഖല, വ്യവസായം, വാണിജ്യം, ഇങ്ങനെയുള്ള മേഖല മറ്റു പല രാജ്യങ്ങളും ഇപ്പോൾ സ്വന്തമായി പടുത്തുയർത്തി. ഉദാഹരണത്തിന് ജപ്പാൻ, അല്ലെങ്കിൽ ചൈന, അല്ലെങ്കിൽ ഭാരതം, അഥവാ ബ്രസീൽ, ഇങ്ങനെയൊക്കെയുള്ള നിരവധി രാജ്യങ്ങൾ ഇപ്പൊ അമേരിക്ക ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യാൻ അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യാൻ കരുത്തു നേടിക്കഴിഞ്ഞ രാജ്യങ്ങളാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ചിറകിന്റെ കീഴിൽ നിൽക്കണമെന്നൊരു നിർബന്ധവും ഇനി ലോകരാഷ്ട്രങ്ങൾക്കില്ല. അതുകൊണ്ട് അമേരിക്ക തകരുമ്പോൾ മറ്റു പലരും വളരും. അതിനെ അതിജീവിച്ചുകൊണ്ട് കടന്നു വരാനുള്ള കാലഘട്ടമോ ശേഷിയോ അമേരിക്കയ്ക്കില്ല. ഇനി മറ്റൊരു കാരണം, രണ്ടാമത്തെ കാരണം അമേരിക്കയുടെ ആഭ്യന്തരമായിട്ടുള്ള ശൈഥില്യമാണ്. നോക്കൂ, അമേരിക്കയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും പാർലമെന്റിൽ തമ്മിലടിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള അലോട്ട്മെന്റാണ് തടഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ പോലും ഉണ്ടായിട്ടില്ല. എത്രയോ രൂക്ഷമായിട്ടുള്ള പ്രതിപക്ഷം ഇന്ത്യയിലുണ്ട്. എന്നിട്ട് പോലും ഇന്ത്യയിൽ പോലും മണി ബില്ല് പാസാക്കുന്നതിൽ, അതായത് ദൈനംദിന ചിലവുകൾക്കുള്ള പണം പാസാക്കി എടുക്കുന്നതിൽ ഇന്ത്യയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണ്. പക്ഷെ അമേരിക്കയിൽ ഇപ്പൊ രണ്ടായിരിക്കുന്നു. ഭരണപക്ഷം പറയുന്നു സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കണം, പ്രതിപക്ഷം പറയുന്നു അങ്ങനെ ശമ്പളം കൊടുക്കണ്ട, നമ്മൾ ആദ്യം ജീവിക്കട്ടെ. ഇങ്ങനെ ഒരു ചിന്ത ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷെ അമേരിക്ക അവിടെ എത്തിയിരിക്കുന്നു. കാരണം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ തന്നെ ഇളകിയിരിക്കുന്നു. മറ്റുള്ള രാജ്യങ്ങളുടെ മേൽ അമിതമായിട്ടുള്ള പലിശയും ടാക്സും നിയമങ്ങളും അടിച്ചേൽപ്പിച്ചുകൊണ്ട് വരിഞ്ഞു മുറുക്കി മറ്റുള്ളവന്റെ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ലോകത്തിന്റെ കുത്തിന് പിടിച്ച് ജീവിക്കുന്ന ഒരു ഒരു റൗഡിയായിരുന്നു അമേരിക്ക. പക്ഷെ ഇന്ന് ആ റൗഡിയുടെ പഴയ റൗഡിത്തരം വിലപ്പോകുന്നില്ല എന്ന് കാണുമ്പോൾ സാമ്പത്തികമായി തകരുകയാണ്. ഈ തകർച്ചയിൽ നിന്ന് അമേരിക്കയ്ക്ക് കരകയറാൻ സാധ്യമല്ല എന്നുള്ളത് സത്യമാണ്. എന്ന് കരുതി അമേരിക്ക അങ്ങ് പരിപൂർണമായും തകർന്നു പൊടിഞ്ഞ് താഴെ പോയി എന്നല്ല. പക്ഷെ മറുവശത്ത് അമേരിക്കയെ പോലെ കരുത്തരായിട്ടുള്ള സാമ്പത്തിക ശക്തികൾ ഉദിച്ചു വരുമ്പോൾ അമേരിക്കയുടെ ലോകാധിപത്യം അവസാനിക്കും എന്നുള്ളത് വളരെ ഉറപ്പാണ്. ലോക പോലീസ് എന്ന പദവി നഷ്ടപ്പെടും എന്നുള്ളതും ഉറപ്പാണ്.
തന്റെ രാജ്യത്തിന് പുറത്ത് മറ്റു രാജ്യങ്ങളുടെ മേൽ സാമ്പത്തിക രാഷ്ട്രീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവരെ വരിഞ്ഞു മുറുക്കാം എന്നുള്ള മോഹം ഇനി നടക്കാൻ പോകുന്നില്ല. അതായത് അമേരിക്കയുടെ ലോക ആധിപത്യം ഏതാണ്ട് അവസാനിക്കുന്നതിന്റെ തുടക്കമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാമ്പത്തിക തകർച്ച. ഈ ഷട്ട് ഡൗൺ എന്ന് പറയുന്നത് അമേരിക്കയുടെ നല്ല കാലത്തിന്റെ ഷട്ട് ഡൗൺ ആണ്. ആ കാര്യത്തിൽ സംശയമേ വേണ്ട.
ഇപ്പോഴും നമുക്കറിയേണ്ടത് ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള ആളുകളെ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ ഈ ഷട്ട് ഡൗൺ ബാധിക്കുന്നുണ്ട്. ഇന്ത്യയെ ഏത് രീതിയിൽ ഇത് ബാധിക്കും എന്നുള്ളതാണ്.
ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ പെട്ടെന്ന് ഇന്ത്യയെ ബാധിക്കുന്നത് അമേരിക്കൻ കമ്പനികളിൽ ജോലി ചെയ്യുന്ന, അമേരിക്കയിലെ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് ശമ്പളം നഷ്ടപ്പെടും. അതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം അവർക്ക് ജോലി നഷ്ടപ്പെടും എന്നുള്ളതാണ്. ഇന്നലെ ഒരു ഇന്ത്യക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവർ ജനിച്ചു വളർന്നത് അമേരിക്കയിലാണ്, അവരുടെ നാഷണാലിറ്റി അമേരിക്കയാണ്, എന്റെ മാതൃഭൂമി അമേരിക്കയാണ്. പക്ഷെ ആ മാതൃഭൂമിയായിട്ടുള്ള അമേരിക്ക എന്നോട് പറഞ്ഞിരിക്കുന്നു, ജോലിയില്ല, പകരം ജോലിയുമില്ല, നിനക്ക് വേണമെങ്കിൽ നാട് വിട്ടു പോകാം, ഞാൻ എവിടെ പോകാൻ? അതുകൊണ്ട് ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. ഇത് ഇന്ത്യക്കാരെ വളരെ പെട്ടെന്ന് നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ ജോലി എടുക്കുന്ന, മാസശമ്പളത്തിന് വേണ്ടി ജോലി എടുക്കുന്നവർക്കായിരിക്കും ആദ്യത്തെ തിരിച്ചടി കിട്ടുക. രണ്ടാമത് അമേരിക്കയിലെ പ്രൊഫഷണലുകളും ബിസിനസ്സുകാരുമായിട്ടുള്ള ഇന്ത്യക്കാർ. പക്ഷെ പ്രൊഫഷണൽസിനും ബിസിനസ്സുകാർക്കും ഇത് പെട്ടെന്ന് ബാധിക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇല്ലെങ്കിൽ മറ്റൊരു രാജ്യം വളരെ പെട്ടെന്ന് അവർക്ക് വേറൊരു രാജ്യത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇന്നിപ്പോൾ ഓൺലൈനിന്റെയും എ ഐയുടെയും ഈ കാലഘട്ടത്തിൽ വളരെ പെട്ടെന്ന് അവരുടെ സർവീസും അവരുടെ സ്ഥാപനവും അവരുടെ പ്രോഡക്റ്റും എല്ലാം അവർക്ക് ലോകത്തിന്റെ മറ്റേതെങ്കിലും ഒരു കോണിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനും പ്രൊഡ്യൂസ് ചെയ്യാനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും പറ്റും. പക്ഷേ മാൻ പവർ മാത്രം കയ്യിലുള്ളവർക്ക് അത് സാധ്യമല്ല. അതുകൊണ്ട് പ്രൊഫഷണൽസും ഇൻഡസ്ട്രിയലിസ്റ്റുകളും ബിസിനസ്സുകാരുമായിട്ടുള്ള ആൾക്കാർ കുറെ കാലം പിടിച്ചു നിൽക്കും. അല്ല എങ്കിൽ അവർക്ക് സുരക്ഷിതമായ മറ്റു രാജ്യങ്ങളിലേക്ക് മാറാനുള്ള അവസരം കിട്ടും. അതുകൊണ്ട് ആദ്യമായിട്ട് ബാധിക്കുന്നത് എംപ്ലോയീസിനെ ആയിരിക്കും. അത് രണ്ട് തരത്തിൽ ബാധിക്കും. ഒന്ന്, ഗവൺമെന്റ് എംപ്ലോയീസ് പെട്ടെന്ന് ബാധിക്കും. അതിനെ തുടർന്ന് സ്വകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവരെ ബാധിക്കും. ഇത് രണ്ടും ബാധിക്കുന്നതോടുകൂടി അമേരിക്കയിൽ പോയിട്ട് കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ വലിയ വരുമാനമായതുകൊണ്ട് നമ്മൾ അവരെ കൂലിപ്പണിക്കാരെന്നൊന്നും വിളിക്കാറില്ല, അമേരിക്കയിലാണ് എന്ന് മാത്രമേ പറയുള്ളൂ. അവരെയും ബാധിക്കും. കാരണം ടാക്സികൾ അധികം ഓടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഗാർഡനിലെ പുല്ല് വെട്ടാതെ വരുമ്പോൾ, അതല്ലെങ്കിൽ വീട് വൃത്തിയാക്കാതെ വരുമ്പോൾ, അതല്ലെങ്കിൽ വീട്ടുജോലികൾ ചെയ്യാൻ ശമ്പളം കൊടുക്കാൻ പണമില്ലാതെ വരുമ്പോൾ പാവപ്പെട്ട കൂലിപ്പണിക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെയും ഇത് ബാധിക്കും. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കൻ താമസമുറപ്പിച്ചിരിക്കുന്ന അമേരിക്കൻ ജനസംഖ്യയുടെ, അതായത് ഇന്ത്യൻ ഡയസ്പോറയുടെ, ഇന്ത്യക്കാരായിട്ടുള്ള അമേരിക്കക്കാരുടെ മൂന്നിലൊന്ന് പേരെ ഇത് പെട്ടെന്ന് ബാധിക്കും, മൂന്നിൽ രണ്ട് പേരെ പതുക്കെ ബാധിക്കും.
അതായത് അടുത്ത എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് അടുത്ത ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിനിടയിൽ അമേരിക്കയിൽ നിലനിൽക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഇന്നുള്ളതിനേക്കാൾ അഞ്ചിലൊന്നായി ചുരുങ്ങും. അഞ്ചിലൊന്നായി ചുരുങ്ങും എന്ന് ഞാൻ പറയാൻ കാരണം, ഈ അഞ്ചിലൊന്ന് സബ്ജക്ട് എക്സ്പേർട്ടുകളെയും അഞ്ചിലൊന്ന് പ്രതിഭാശാലികളെയും എന്ത് വില കൊടുത്തും അമേരിക്ക അവിടെ നിലനിർത്തും. വേണമെങ്കിൽ അമേരിക്ക പ്രസിഡന്റ് സ്ഥാനം വരെ കൊടുക്കും. ഇന്ത്യക്കാരൻ ബ്രിട്ടീഷുകാരനെ ഇന്ത്യക്കാരനെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാക്കാമെങ്കിൽ ദയവ് ചെയ്ത് വിട്ടുപോകരുത്, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം വേണേലും തരാം, അമേരിക്കയിൽ നിൽക്കണമെന്ന് ഇന്ത്യക്കാരനോട് യാചിക്കുന്ന ഒരവസ്ഥയിലേക്ക് അമേരിക്ക എത്തും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇന്ത്യക്കാർക്ക് ഒരു തിരിച്ചടി ഉണ്ടായാലും അതിനുശേഷം അതിശക്തമായി അമേരിക്ക നയിക്കുന്ന ശക്തിയായി അമേരിക്കയിലെ ഇന്ത്യൻ ഡയസ്പോറ തിരിച്ചു വരും എന്നുള്ളതാണ് എനിക്ക് പ്രവചന രൂപത്തിൽ പറയാൻ കഴിയുന്നത്.
എന്തായാലും ആ രീതിയിൽ ഇന്ത്യക്കാർക്ക് അമേരിക്കയിൽ ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ജയസൂര്യൻ സാറ് പറഞ്ഞതുപോലെയുള്ള ലാഭങ്ങൾ തേടി എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില മണ്ടൻ തീരുമാനങ്ങൾ ഒടുവിലിതാ ഗവൺമെന്റിനെ ഷട്ട് ഡൗൺ എന്ന് പറയുന്ന നിലയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു. വ്യക്തമാണ്. Thank you sir.